കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ CSR fund ഉപയോഗിച്ച് പറവൂർ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. പറവൂർ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ധനസഹായത്തോടെ പ്രളയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 3 കോടി രൂപ CSR fund ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
തുടങ്ങി മൂന്ന് പ്രധാനപ്പെട്ട ബ്ലോക്കുകൾ ഇതിനകത്തുണ്ട്. ഏകദേശം 21,000 സ്ക്വയർ ഫീറ്റാണ് ഇതിനകത്ത് വരുന്നത്. നമുക്കിപ്പോൾ ഇതോടുകൂടി ഏകദേശം ഒരു 70,000-ത്തോളം സ്ക്വയർ ഫീറ്റായി നമ്മുടെ പുതിയ കെട്ടിടങ്ങളുടെ നില. നമ്മൾ നേരത്തെ പണ്ട് ഞങ്ങളെല്ലാവരും ചേർന്ന് പ്ലാൻ ചെയ്തതാണ്. നമുക്കൊരു ലോങ് ടേമിലുള്ള ഒരു പ്ലാനിങ്ങാണ്. പല ഫണ്ട് ഇങ്ങനെ കിട്ടിയെങ്കിലും പല സ്ഥലത്ത് കെട്ടിടം പണിയാതെ ഒരു ജനറൽ പ്ലാനിങ്ങോടുകൂടി നമ്മളൊരു സ്ഥലം കൂടുതൽ ഒഴിവാക്കിക്കൊണ്ട് അറ്റത്തേക്ക് ഒരു എൽ ഷേപ്പിലുള്ള കെട്ടിടമാക്കി വരികയാണ്. ഇതൊരു വലിയ നേട്ടമാണ് ഈ 21,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്. നമ്മുടെ സ്ഥല പരിമിതിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലൂടെ പരിഹരിക്കാൻ കഴിയും. മാത്രമല്ല, ഈ ബ്ലോക്കിലേക്ക് ഈ സംവിധാനങ്ങൾ മാറ്റുന്നതോടുകൂടി നമുക്ക് ഡയാലിസിസ് യൂണിറ്റിന് ആവശ്യമായ സ്ഥലം കൂടി ലഭ്യമാകുമെന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു മൂന്ന് യൂണിറ്റ് കൂടി MP തന്നതിരിക്കുന്നുണ്ട്. ആ മൂന്ന് യൂണിറ്റ് കൂടി ഡയാലിസിസ് പ്രവർത്തിപ്പിക്കാൻ കഴിയും. കൂടുതൽ സ്ഥലം കിട്ടിയാൽ ഒരു 7 യൂണിറ്റ് കൂടി നമുക്ക് എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ചു കൊണ്ടുവരാം. നമുക്ക് കുറേ കൂടി ഡയാലിസിസ് പേഷ്യൻസിന് ഡയാലിസിസ് നടത്താൻ പറ്റാവുന്ന സൗകര്യം നമ്മുടെ ആശുപത്രിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കൊരു പുതിയ തിയേറ്ററും കൂടി വരുന്നതോടുകൂടി ഈ സംസ്ഥാനത്തെ പല ജില്ലാ ആശുപത്രികളിലും പോലും ഇല്ലാത്ത, എല്ലായിടത്തും അല്ല, പല ജില്ലാ ആശുപത്രികളിലും പോലും ഇല്ലാതെ മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററാണ്. അത് നമ്മൾ നേരത്തെ രണ്ടെണ്ണം പണിതാണ്, ഇപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്റർ കൂടിയാണ്. അപ്പോൾ പൂർണ്ണമായും നമുക്കൊരു ജനറൽ സർജൻ, അതുപോലെ ഒഫ്താൽമിക് സർജൻ, ഇവരെല്ലാവരും ഉണ്ടാവുമ്പോൾ ഈ തിയേറ്റർ എല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താൻ, ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ.
പ്രസവ ward, male medical ward, ophthalmology വാർഡുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മെഡിക്കൽ വാർഡ്, പ്രസവ വാർഡുകളുടെ ഉദ്ഘാടനം CIA മുൻ ചെയർമാനും സദേൺ റീജിയൺ ആൻഡ് കേരള ഹെഡുമായ KKM കുട്ടി നിർവഹിച്ചു. റൂഫിംഗ്, മെയിൽ വാർഡ്, പ്രസവ വാർഡ്, ഒഫ്താൽമോളജി തിയേറ്റർ ഉൾപ്പെടെ 20,250 സ്ക്വയർ ഫീറ്റാണ് നിർമ്മാണം. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ MJ Raju, സ്ഥിരം സമിതി അധ്യക്ഷരായ സജി നമ്പ്യത്ത്, ശ്യാമള ഗോവിന്ദൻ, വനജ ശശികുമാർ, അനു വട്ടത്തറ, കൌൺസിലർമാരായ TV Nitin, D Rajkumar, G Girish, ward councillor Geetha Babu, മുൻ നഗരസഭാ chairperson VA Prabhavati teacher, Jessy Raju, Liji Laigosh, Jahangir, MK Banerjee, PD Sukumari, CIA director B Jayakrishnan, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആശ K John, HMC അംഗം PN Santhosh, ലേ സെക്രട്ടറി ചന്ദ്രൻ, SMC അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.